വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ.ഡി.എ.സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ ചാലിശ്ശേരി പഞ്ചായത്തിൽ നിന്നുമായിരുന്നു പര്യടനം തുടങ്ങിയത്.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം എൻ.ഡി.എ.സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ചൊവ്വാഴ്ച തൃത്താല മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. രാവിലെ ചാലിശ്ശേരിയിൽ നിന്നുമായിരുന്നു പര്യടനം തുടങ്ങിയത്. ചാലിശ്ശേരി, പെരുവണ്ണൂർ, കൂനമ്മൂച്ചി, കാഞ്ഞിരത്താണി, എറവക്കാട്, കുമരനെല്ലൂർ, പടിഞ്ഞാറങ്ങാടി, ആലൂർ, പട്ടിത്തറ, കൂടല്ലൂർ, കുമ്പിടി, ആനക്കര, പറക്കുളം, മലമൽക്കാവ്, പരുതൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ, തൃത്താല പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയുടെ പര്യടനം നടന്നു. എൻ.ഡി.എ നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനം എങ്ങനെ ഉറപ്പാക്കാം എന്നുള്ളത് അദ്ദേഹം ലോകത്തിന് തന്നെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആരൊക്കെ എന്തൊക്കെ കെട്ടുകഥകൾ പറഞ്ഞാലും ഞാൻ നൽകുന്ന വാഗ്ദാനം, നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്ന വാഗ്ദാനം ഒന്നാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സംരക്ഷണം ഞാൻ ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹ പൂർത്തീകരണമായിട്ടുള്ള വികസനം എന്നതും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ ഉണ്ടാവും.